Doctor B R അംബേദ്കറിന്റെ നൂറ്റി മുപ്പത്തിനാലാം ജന്മദിനാഘോഷം തിങ്കളാഴ്ച എടപ്പാളിൽ സംഘടിപ്പിക്കുമെന്ന് ദളിത് സമുദായ മുന്നണി ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു. ദളിത് വിമൺ കളക്റ്റീവ് സംസ്ഥാന അധ്യക്ഷ കെ വത്സലകുമാരി ഉദ്ഘാടനം ചെയ്യും.
രാവിലെ ഒൻപത് മണിക്ക് ഡോക്ടർ അംബേദ്കറുടെ പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പാഭിവാദ്യം ചെയ്തുകൊണ്ടാണ് ജന്മദിനാഘോഷത്തിന് തുടക്കമാവുക. കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും ചിത്രരചനാ മത്സരം ആർട്ടിസ്റ്റ് ഷിനിത ഷൈജു ഉദ്ഘാടനം ചെയ്യും. പതിനൊന്ന് മണിക്ക് നടക്കുന്ന സാഹോദര്യ സമ്മേളനം എം ഇ എസ് അധ്യക്ഷൻ ഡോക്ടർ പി എ ഫസൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്യും. മണികണ്ഠൻ കാട്ടാമ്പള്ളി അധ്യക്ഷനാവും. Most Backward Communist Federation President Kuttappan Chettiar മുഖ്യപ്രഭാഷണം നടത്തും. സമുദായ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും സാഹോദര്യ സമ്മേളനത്തിൽ പങ്കാളികളാകും. വൈകിട്ട് ആറ് മുപ്പതിന് ആരംഭിക്കുന്ന പൊതുസമ്മേളനം D S M chairman Sunny M Kapikkad ഉദ്ഘാടനം ചെയ്യും. ദലിത് സമുദായ മുന്നണി general secretary advocate P A Prasad അധ്യക്ഷനാവും. ഈ വർഷത്തെ വില്ലുവണ്ടി പുരസ്കാരം സംസ്കൃത പണ്ഡിതനും പ്രഭാഷകനുമായ ഡോക്ടർ ടി എസ് ശ്യാമകുമാറിന് advocate P A Prasad, Sunny M Kapikkad എന്നിവർ ചേർന്ന് സമർപ്പിക്കും. സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനത്തിൽ മുഖ്യാതിഥിയാവും.
ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന, പൊതു നമ്മുടെ രാജ്യ രാഷ്ട്രത്തിന്റെ സംഗതികൾ ശ്രദ്ധിക്കുന്ന, സമൂഹത്തിന്റെ കാര്യങ്ങൾ ഇടപെടുന്ന, ദളിതരുടെ ഈ ആദിവാസികളുടെയും കാര്യത്തിൽ പ്രത്യേകമായി ഇടപെടുന്ന ഒരു സംഘടന എന്ന നിലയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അംബേദ്കറുടെ ജന്മദിനം ഇപ്പൊ വിദ്വേഷം പരത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾക്കെതിരെ വളരെ നഗ്നമായ ആക്രമണം കഴിഞ്ഞ ഒരാഴ്ചയായി വടക്കേ ഇന്ത്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾ വ്യാപകമായി സുപ്രീം കോടതി ഇടപെട്ട് പറഞ്ഞു, യു പിയിൽ നിയമവാഴ്ച തകർന്നിരിക്കുന്നു എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. നിയമവാഴ്ച തകർന്നിരിക്കുന്നു. സിവിൽ കേസ് പോലും വളരെ പെട്ടെന്ന് ക്രിമിനൽ കേസാക്കി മാറ്റി അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുക, അവരെ പിടിച്ച് ക്രിമിനൽ കേസിൽ പെടുത്തി ജയിലിലടയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വേഡിക്റ്റ് നടത്തേണ്ട സ്ഥിതിയിലാണ് ഇന്ത്യ. ഈ ഒരു ഘട്ടത്തിൽ, ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം ശക്തിപ്പെടുന്ന ഒരു ഘട്ടത്തിൽ സാഹോദര്യം എന്ന മൂല്യമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന വ്യക്തമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇന്ത്യക്കകത്ത് നടന്നിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ മാത്രമല്ല, ശ്രീനാരായണ ഗുരു അടക്കമുള്ള മനുഷ്യർ, മക്തി തങ്ങളടക്കമുള്ള മനുഷ്യർ, ഇ വി രാമസ്വാമി നായ്ക്കർ അടക്കമുള്ള മനുഷ്യരൊക്കെ നമ്മളെ പഠിപ്പിച്ച വലിയൊരു പാഠം നമ്മൾ ഫ്രട്ടേണിറ്റി ഉയർത്തിപ്പിടിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനത്തെ ഞങ്ങൾ സാഹോദര്യ ഉത്സവം എന്ന നാമത്തിൽ വിളിക്കാനാകുന്നത്. പിന്നെ മൂന്നാം വർഷമാണ് നടക്കുന്നത്. രണ്ട് പരിപാടികളാണ് പ്രധാനമായും അന്നേ ദിവസം നടക്കുന്നത്. അതിലൊന്ന് സാഹോദര്യ സമ്മേളനം. ആ സാഹോദര്യ സമ്മേളനത്തിൽ ഈ ബഹിഷ്കൃതരായിട്ടുള്ള മുഴുവൻ വിഭാഗങ്ങളുടെയും പ്രതിനിധികൾ, ആക്രമിക്കപ്പെടുന്ന അവകാശ ലംഘനത്തിന് വിധേയരാകുന്ന മുഴുവൻ വിഭാഗത്തിലെയും പ്രതിനിധികളെ നമ്മൾ ആ സമ്മേളനത്തിലേക്ക് പങ്കെടുപ്പിക്കുന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന എം ഇ എസിന്റെ പ്രതിനിധിയായിട്ടുള്ള ഫസൽ ഗഫൂറാണ് സാഹോദര്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ദളിത് സമുദായ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ തുടക്കം മുതൽ സഹകരിക്കുന്ന ഒരാളാണ്. അതുപോലെ അതിപിന്നോക്ക വിഭാഗങ്ങളുടെ നേതാവായിട്ടുള്ള എസ് കുട്ടപ്പൻ ചെട്ടിയാർ, തിരുവനന്തപുരം സ്വദേശിയാണ്. അദ്ദേഹം ആണ് മുഖ്യ പ്രഭാഷണം. വിവിധ ദളിത് സംഘടനകളുടെ നേതാക്കൾ, ആദിവാസി സംഘടന നേതാക്കൾ ആ സാഹോദര്യ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Chairman Sunny M Kapikkad, Manikandan Kattampally, Velayudhan Pulikkal, A K Sulochana, K Santhosh Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.